നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ മാർക്കറ്റുകൾക്ക് പുതുജീവൻ. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഒരു വിഭാഗം ഊഹക്കച്ചവടക്കാർ വിൽപ്പനകൾ തിരിച്ചു പിടിക്കാൻ അണിയറ നീക്കം നടത്തി. വിനിമയ വിപണിയിൽ യെൻ ശക്തി പ്രാപിക്കുന്നതിൽ പരിഭ്രാന്തരായവർ ലോങ് അവധികളിൽ വാങ്ങലുകൾക്ക് നീക്കം നടത്തി. ഇതിനിടയിൽ കിലോ മുന്നൂറ്റി രണ്ട് യെന്നിൽ നിന്നും റബ്ബർ മുന്നൂറ്റി പന്ത്രണ്ട് വരെ കയറിയെങ്കിലും മുന്നൂറ്റി പതിനാലിലെ പ്രതിരോധം തകർക്കാനായില്ല. ഒരു മാസ കാലയളവിലെ വിപണിയുടെ ചലനങ്ങൾ വിലയിരുത്തിയാൽ വീണ്ടും ദുർബലാവസ്ഥയ്ക്ക് തന്നെയാണ് മുൻതൂക്കം. തായ്ലൻഡിൽ വീണ്ടും മഴ കനത്തത് റബ്ബർ വെട്ട് തടസ്സപ്പെടുത്തിയതോടെ കയറ്റുമതിക്കാർ ഷീറ്റ് വില വീണ്ടും ഉയർത്തി. ബാങ്കോക്കിൽ റബ്ബർ വില കിലോ നൂറ്റി എഴുപത്തി ആറ് രൂപയിൽ നിന്നും നൂറ്റി എഴുപത്തി ഒൻപത് രൂപയായി. റബ്ബറിൻ്റെ വിലക്കയറ്റത്തെ ടയർ മേഖല സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും കരുതലോടെയാണ് അവർ ചുവടുവയ്ക്കുന്നത്. ക്രിസ്മസ് വരെയുള്ള കാലയളവിൽ റബ്ബർ ഉൽപ്പാദനം ഉയരുമെന്നത് മുൻനിർത്തി താഴ്ന്ന വിലയ്ക്ക് പുതിയ കരാറുകൾ ഉറപ്പിക്കാനാവുമെന്നാണ് വ്യവസായികളുടെ കണക്കുകൂട്ടൽ. സംസ്ഥാനത്ത് കാലവർഷത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുലാവർഷം കലിതുള്ളിയത് കർഷകരെ തോട്ടങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കാൻ നിർബന്ധിതരാക്കി. റെയിൻ ഗാർഡ് ഇട്ട തോട്ടങ്ങളിൽ പോലും കത്തിയുമായി ഇറങ്ങാൻ പലർക്കുമായില്ല. ഇതോടെ മധ്യവർത്തികൾ കരുതൽ ശേഖരം വിപണിയിൽ ഇറക്കുന്നത് നിയന്ത്രിച്ചത് ടയർ കമ്പനികളെയും ചെറുകിട വ്യവസായികളെയും നിരക്കുയർത്താൻ പ്രേരിപ്പിച്ചു. വാരാന്ത്യം നാലാം ഗ്രേഡ് ഷീറ്റ് വില നൂറ്റി എൺപത്തിയെട്ട് രൂപയായി ഉയർന്നു. ചെറുകിട വ്യവസായികൾ നൂറ്റി എൺപത്തിയഞ്ച് രൂപയ്ക്കും അഞ്ചാം ഗ്രേഡ് വാങ്ങി. ഇതിനിടയിൽ ഒട്ടുപാൽ വില നൂറ്റി ഇരുപത്തിയാറ് രൂപയായി കയറിയെങ്കിലും ലാറ്റക്സിന് പന്ത്രണ്ടായിരം രൂപയിൽ സ്റ്റഡിയാണ്. ഇന്ന് വൈകുന്നേരം കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപയും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമാണ്. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.